അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല നാൾ ഒളിവിൽ ഒരു നാൾ പിടിയിൽ. പറഞ്ഞു വരുന്നത് ലോട്ടറി സ്കാമിനെ സംബന്ധിച്ച് തന്നെയാണ്. എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളിൽ കഴിയുന്ന പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്കും അതേപോലെ കുടുംബക്കാർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ തന്നെയാണ് ഒന്ന് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. സി, കേരളീയ ഭാഗത്ത് ഇപ്പോൾ വലിയ രീതിയിൽ ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുന്നത് ലോട്ടറിയെ സംബന്ധിച്ചിട്ടാണ്. ഇതിനെ പറ്റിയിട്ട് ഏകദേശം ഒരു മാസത്തിന് മുമ്പ്, ഒരു മാസത്തിന് മുകളിലായി അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്ട് വീഡിയോ ഇങ്ങനെയായിരുന്നു. ജസ്റ്റ് ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു തന്നെ തുടങ്ങാം. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് പറയാനില്ലല്ലോ. ആ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ഞാൻ അനുഭവിച്ചതായ ചില കാര്യങ്ങൾ, എനിക്ക് വന്നതായ ചില കോളുകൾ, ഇത്തരത്തിലുള്ള കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നോക്കാം. അപ്പോൾ ഏത് ലോട്ടറി സ്കാമിൻ്റെ ആൾക്കാരാണ് കോൾ വിളിച്ചതെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കാമേഴ്സിനെ മാത്രം നോട്ട് ചെയ്തിട്ടല്ല ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തമായിട്ടും എല്ലാ സ്കാമേഴ്സിനെ കുറിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ. സി, അവർക്ക് ഇത് ചെയ്യുന്നത് കൊണ്ട് എത്രയാണ് ലാഭം കിട്ടുന്നുള്ളത്, മാത്രമല്ല അവരിതിൽ നിന്ന് നിങ്ങളറിയാതെ എത്രയോ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും സത്യാവസ്ഥ തന്നെയാണ്. സി, നമുക്ക് ഈ ഒരു വിഷു നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഇപ്പോൾ അധികമായിട്ടും കേരളീയ ഭാഗത്താണ്. ഏകദേശം അമ്പത്തിയാറ് സെക്കൻഡുള്ള ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ കേട്ട് നോക്കാം. കർണാടക ഭാഗത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന എ ബിഗ്ഗസ്റ്റ് സ്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് സ്കീം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങൾ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീടും അതേപോലെ കാറ്, ബൈക്ക്, പിന്നെ അതേപോലെ ഗോൾഡ്, മറ്റെന്ത് സാധനമാണെങ്കിലും അതൊരു ബിഗ്ഗസ്റ്റ് സ്കാം ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. ആയിരം രൂപ കൊടുത്ത് നിങ്ങൾ പത്തായിരം പേര് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു കോടി രൂപയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ നിന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴും അവർക്ക് അമ്പത് ലക്ഷത്തോളം അവർക്ക് പ്രോഫിറ്റായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ലോട്ടറിയൊക്കെ നമ്മുടെ ഈ ഒരു കർണാടക ഭാഗത്ത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. ആയതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള സ്കാമുമായിട്ട് വന്നിട്ടുള്ളത്. സി, ഇത് ഇസ്ലാമിലും കട്ട ഹറാമും കൂടിയാണ്. ഏകദേശം നല്ല രീതിയിൽ ഇതിനെ സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് കാണാം ഇവിടെ ആറ് അറുപത് ലക്ഷത്തോളം എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഞാൻ അറൗണ്ടായിട്ടാണ് പറഞ്ഞത് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇൻഷാല്ലാ നമ്മുടെ ചാനലിൽ തന്നെ വരുന്നുണ്ട്. എല്ലാവരും അലേർട്ടായിരിക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം വാട്സപ്പിലൂടെ ആദ്യമായിട്ട് ഞാനത് ഷെയർ ചെയ്തു. അതായത് സ്റ്റാറ്റസിലൂടെ ഷെയർ ചെയ്യുകയും മറ്റു പല ആൾക്കാർക്ക് ഗ്രൂപ്പിലൂടെ അത് ലഭിക്കുകയും ഇങ്ങനെ നിരന്തരമായിട്ട് ആ വീഡിയോ നല്ല രീതിയിൽ ഷെയറായി പോയി. ഏകദേശം ഒരു മാസത്തിന് മുമ്പാണ് ഈ ഒരു ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സി, അതിൽ ഞാൻ അവസാനമായിട്ട് പറയുന്നുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിറ്റേ ദിവസം ഇറക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വീഡിയോ വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ച ആ ഒരു സമയത്ത് എനിക്ക് നിരന്തരമായിട്ട് ചില കോളുകൾ വന്നു. അത് ഈ ലോട്ടറി നടത്തുന്നതായ ആൾക്കാരാണ് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞു, ഇത്ര നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഇതിനെ നിങ്ങൾ വെറുതെ ഇല്ലാതെ ഉടക്കം നിൽക്കരുത്, നല്ല രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെറുതെ നമ്മുടെ ഇത് മുട്ടിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കോൾ വിളിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു. ഓക്കെ, ഏതായാലും ഞാൻ വിചാരിച്ചിരുന്നു ഏതായാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനമായിട്ട് ചില ഭീഷണികളൊക്കെ കോളിലൂടെ കുറേ ആൾക്കാർ പറഞ്ഞു. അങ്ങനെ അവസാനമായിട്ട് അവർക്ക് ഒന്നും നേടാൻ കഴിയാതെ എൻ്റെ വീട്ടിലേക്ക് കോൾ വിളിക്കുകയും ഉമ്മയും ബാപ്പയും അതേപോലെ മറ്റുള്ള ആൾക്കാരെയൊക്കെ പേടിപ്പിച്ച് കുടുംബത്തിനെ പേടിപ്പിക്കുകയും അത്തരത്തിലുള്ള സംഭവം നടന്നു. അതിനുശേഷം ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. പിന്നെ ആ വീഡിയോ അങ്ങനെ തന്നെ ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. ഏകദേശം വൺ മന്ത് എഗോ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. അത് ഇതുവരെയായിട്ടും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിന് തംബ്നെയിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. Scammer scam alerts only thousand rupees, ഇരുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സി തംബ്നെയിൽ വെച്ചിട്ട് ഈ വീഡിയോ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ആ വീഡിയോ ഇതുവരെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. സി അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ എത്ര രൂപയാണ് ഇവർ വാങ്ങുന്നുള്ളത്, അതേപോലെ കുറേ കണക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നല്ലോണം എഫേർട്ട് എടുത്തിട്ട് ചെയ്ത ഒരു വീഡിയോ ആണത്. ഏതായാലും അത് അപ്ലോഡ് ചെയ്യാതിരിക്കാനുള്ള റീസൺ വീട്ടുകാർ തന്നെയാണ്. അവർ പറഞ്ഞു വെറുതെ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യേണ്ട, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. ഏതായാലും ഇപ്പോൾ ആ ഒരു ഇത് പുറത്തു വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് അധികമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത് കർണാടക ഭാഗത്താണ്. സി കേരളീയ ഭാഗത്ത് ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നില്ല. കേരള കർണാടക ഭാഗത്ത് ഇത് ഇല്ലീഗലായിട്ട് പോലും എല്ലാ ആൾക്കാരും ഇത്തരത്തിലുള്ള സംഭവത്തിൽ ഏർപ്പെടുന്നുണ്ട്. മാത്രമല്ല ആയിരം രൂപ കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീടും അതേപോലെ കാറും ബൈക്കും അതേപോലെ മറ്റ് സ്വർണവും സ്വർണ്ണ നാണയങ്ങളും അതേപോലെ കഴുത്തിലണിയുന്നതും ഇങ്ങനെ കുറേ ടൈപ്പിൽ കൊടുക്കുന്നുണ്ട്. സി ഇതെല്ലാം സ്കാമാണ് കേട്ടോ. ഒരിക്കലും നമ്മളിതിൽ ചെന്ന് പെട്ടു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ kunjan pandikkad kunjan എന്ന് പറയുന്ന അദ്ദേഹം നറുക്കെടുക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ആ ഒരു തട്ടിപ്പും എന്താണ് യാഥാർത്ഥ്യമെന്ന് ശരിക്കും അറിയില്ല. ഏതായാലും അദ്ദേഹം നടത്തുന്ന ആ ഒരു നറുക്കെടുപ്പിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹം ഉള്ളിലേക്ക് കൈയിട്ടിട്ട് അടിയിൽ നിന്ന് ഏതോ ഒരു ചീട്ടിനെ എടുക്കുന്നുണ്ട്. അത് എടുക്കുന്ന, അതായത് പശയൊക്കെ ഒറ്റിച്ച് വെച്ച ഒരു ചീട്ടായിരുന്നു എന്നൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയും. ടോട്ടലി ഈ ഒരു സ്കാം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാർക്ക് ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. സി ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു വിഷയം, അതായത് ഈ വിഷയത്തിൽ ആദ്യം പ്രതികരിച്ചത് അഷ്കർ ടെക്കിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് ആദ്യ സമയത്ത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ ഇതുപോലെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് വാട്സപ്പിലൂടെ വൈറൽ ചെയ്യുന്നത്. അത് കണ്ടിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള സ്കാമിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം കൂടി ഞാൻ നിങ്ങളോടുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആരും ഇത്തരത്തിലുള്ള സ്കാമേഴ്സിൻ്റെ ഉള്ളിലേക്ക് പോയി ചെന്ന് പെട്ടു പോകരുത്. ഏകദേശം ഒരു ആയിരം രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന കൂപ്പൺ പത്തായിരം പേര് വാങ്ങിക്കഴിഞ്ഞാൽ പോലും അവർക്ക് ഏകദേശം ഒരു കോടി രൂപേൻ്റെ അടുത്ത് അവർക്ക് പണം ലഭിക്കുന്നുണ്ട്. അതിൽ എങ്ങനെ നോക്കിയാലും ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ വീടും അതേപോലെ ഒരു പത്ത് ലക്ഷത്തിൻ്റെ കാറ് ഇതായിട്ട് കൊടുത്താലും അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഇത് സ്വർണം കൊടുത്താലും എങ്ങനെ കൊടുത്താലും അവർക്ക് ചിലവ് വരുന്നത് വെറും ഒരു അമ്പത് ലക്ഷമോ അറുപത് ലക്ഷം മാത്രമാണ്. മിക്കമുള്ള നാൽപ്പത് ലക്ഷം അവർക്ക് പ്രോഫിറ്റായിട്ട് ലഭിക്കുന്നുണ്ട്. ആ പ്രോഫിറ്റ് വെറുതെ ഇരുന്ന് അവർ ഉണ്ടാക്കുന്ന പണമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾ ഓരോരുത്തരായി കൊടുക്കുന്നത് ആയിരം രൂപ എന്ന് നിങ്ങൾ വിചാരിക്കും. ആ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് വിചാരിക്കാം. എന്നാൽ അവർക്ക് ലഭിക്കുന്നതാണെങ്കിലോ വലിയൊരു തുകയാണ്. സി ഒരിക്കലും ഇത്തരത്തിലുള്ള സ്കാമേഴ്സിൻ്റെ ഇതിൽ ആരും ചെന്ന് പെട്ടുപോകരുത്. ഇസ്ലാമിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നും നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, ഹറാമായിട്ടുള്ള കാര്യം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും ഇതിൻ്റെ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനെ പറ്റിയിട്ട് പല അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. ഈ വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം നെഗറ്റീവ് കമൻസും ഉണ്ടാവും, പോസിറ്റീവ് കമൻസും ഉണ്ടാവും. എല്ലാം സ്വീകരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നാളെ മുതൽ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കും, അത്രയും കോള് വരും കേട്ടോ വീഡിയോ ചെയ്തിറക്കിയാൽ. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഏതായാലും ഞാൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നില്ല, സന്ദർഭോചിതമായിട്ട് ഇൻഷാ അല്ലാ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമായ ഭക്ഷണത്തൊട്ട് നമ്മേവരും നമ്മെയും നമ്മുടെ കുടുംബക്കാരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാ. ഈ വീഡിയോയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർണാടക ഭാഗത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന എ ബിഗ്ഗസ്റ്റ് സ്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് സ്കീം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങൾ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീടും അതേപോലെ കാറ്, ബൈക്ക്, പിന്നെ അതേപോലെ ഗോൾഡ്, മറ്റെന്ത് സാധനമാണെങ്കിലും അതൊരു ബിഗ്ഗസ്റ്റ് സ്കാം ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. ആയിരം രൂപ കൊടുത്ത് നിങ്ങൾ പത്തായിരം പേര് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു കോടി രൂപയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ നിന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴും അവർക്ക് അമ്പത് ലക്ഷത്തോളം അവർക്ക് പ്രോഫിറ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ലോട്ടറിയൊക്കെ നമ്മുടെ ഈ ഒരു കർണാടക ഭാഗത്ത് ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള സ്കാമുമായിട്ട് വന്നിട്ടുള്ളത്. സി ഇത് ഇസ്ലാമിലും കട്ട ഹറാമും കൂടിയാണ്. ഏകദേശം നല്ല രീതിയിൽ ഇതിനെ സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് കാണാം ഇവിടെ ആറ് അറുപത് ലക്ഷത്തോളം എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഞാൻ അറൗണ്ട് ആയിട്ടാണ് പറഞ്ഞത് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ തന്നെ വരുന്നുണ്ട്. എല്ലാവരും അലേർട്ട് ആയിരിക്കാം.